ഹായ് ഫ്രണ്ട്സ്, ഒരു കുട്ടനാടൻ വ്ലോഗിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ചെടിയിൽ രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് വിളഞ്ഞു നിൽപ്പുണ്ട്. നമുക്കത് ഒന്ന് വിളവെടുക്കാം. നല്ല വിളവായിട്ടുണ്ട്. നമുക്ക് ഈ കവറൊന്ന് മാറ്റാം. ഇത് മുള്ളു കൊണ്ട് കഴിയുമ്പോഴത്തേനൊരു വല്ലാത്തൊരു വേദന. ഇതിൽ രണ്ട് മുള്ളുണ്ട്, ഒന്ന് കേടുണ്ട്. നന്നായി പഴുത്തിട്ടുണ്ട് രണ്ട് കായ. നമുക്കിതങ്ങ് പറിക്കാം. ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് വട്ടം കറക്കിയാൽ മതി. സിമ്പിളാണിത് പറിക്കാനായിട്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്താലോ? കട്ട് ചെയ്യാനായിട്ട് അമ്മയുടെ കൊടുക്കാം. അമ്മ കട്ട് ചെയ്യട്ടെ. മേടിക്ക്. അച്ഛനൊരു പീസ് കൊടുത്തു നോക്കാം. അച്ഛൻ പറയട്ടെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്.
എങ്ങനെയുണ്ടെടാ?
നല്ല ടേസ്റ്റാണോ?
എന്നാ ടേസ്റ്റ് പറ.
ടേസ്റ്റ് എന്നാ?
ഇച്ചിരി മധുരമുണ്ട്,
മതി. ഉം. ഇച്ചിരി പിന്നെ എന്നാ ഉണ്ടോ?
പുളി പോലെയുണ്ട്.
കറക്റ്റ് കറക്റ്റ് സംഭവം. ബാബാൻ പറഞ്ഞ കപ്പളങ്ങ പഴുത്തത് തിന്നുന്ന പോലെ ഇരിക്കും.
എന്നാ
സൂപ്പർ ടേസ്റ്റാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ബാബാ പറയാ കപ്പളങ്ങ തിന്നുന്ന പോലെ ഇരിക്കുന്നു.
ആ
അത് ചേട്ടൻ ആദ്യമായിട്ട് കഴിക്കുന്നുണ്ട് അങ്ങനെ തോന്നുന്നത്.
ആ ഏ കുരുവൊന്നുമില്ല.
ഇത് ജ്യൂസ് അടിക്കാം. അതിനകത്തെ കുരു അത് കറുത്ത് കാണുന്നുണ്ടോ?
ഉം.
ഇത് വാങ്ങിയാലും കിളുക്കും ഈ കുരു.
അത് കുഴപ്പമില്ല. ഏ.
ഈ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് ഷെയ്ക്ക് അടിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.